അങ്ങനെ അനാമിക അപമാനിക്കപ്പെട്ട് ഒട്ടും സഹിക്കാനാകാതെ തൻ്റെ വീട്ടിലേക്ക് ഓട്ടോയിൽ വരുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ വരവ് കണ്ട് രേവതിക്കാണെങ്കിൽ ആകെ ഒരു പന്തികേട് തോന്നുകയാണ്. എന്താ മോളെ പ്രശ്നം? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? പ്രശ്നമൊക്കെ പിന്നെ പറയാം, ആദ്യം അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കേ. എന്താ മോളെ, പിന്നെ അവർ നിന്നെ തല്ലിയോ? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അനിയല്ല എന്നെ തല്ലിയത്, ആ നന്ദു എന്ന് പറയുന്നവളാ. അനാമികയുടെ സംസാരം കേട്ടുകൊണ്ട് വേണു അങ്ങോട്ട് വരുന്നുണ്ട്. അവൾ എന്തിനാണ് നിന്നെ തല്ലിയത്? അനിയുടെ വീട്ടിലേക്ക് വന്നിട്ടാണോ നിന്നെ തല്ലിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ എപ്പോഴും അവളുടെ പിറകെ നടക്കുന്ന പണിയല്ലേ. ഞാനും അപ്പച്ചി അവനെ ഫോളോ ചെയ്തുകൊണ്ട് പോയിരുന്നു. ആ സമയം അവൻ അവളോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അത് കണ്ട് ദേഷ്യം സഹിക്കാൻ കഴിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ആ സമയം അവന്റെ മുന്നിൽ വെച്ച് ആ നന്ദു എന്നെ തല്ലി എന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്നുണ്ട് അനാമിക. മോളെ നന്ദു എന്ന് പറയുന്നവളെ അടിക്കുന്നത് കണ്ട് ആ ജാനകി ഒന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് വേണു. ഇല്ല അച്ഛാ, ആരും പ്രതികരിച്ചില്ല. അവളെന്നെ ചവിട്ടുകയും കുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്റെ മേലാകെ വേദനിക്കുന്നു എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇതങ്ങനെ വിട്ടു കൊടുക്കാനൊന്നും പറ്റില്ല വേണു ഏട്ടാ, ഉടനെ തന്നെ ഇതിനൊരു പ്രതിവിധി കാണണം. അവളുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കുക തന്നെ ചെയ്യണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അത് കേട്ട് വേണു പറയുകയാണ്, ചുമ്മാ നിന്നെ അടിക്കുകയൊന്നുമില്ല, അതിനൊരു കാരണം കാണും. ഞാൻ ആ നയനയുടെ വീട്ടിൽ ചെന്നു, എന്നിട്ട് അവളോട് രണ്ട് വർത്താനം പറഞ്ഞു. അവളാണ് അനിയെ എപ്പോഴും അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. അതെനിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ എനിക്ക് ദേഷ്യം സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഞാൻ അവളെ അങ്ങ് തള്ളിയിട്ടു. ഒരൊറ്റ കാരണം കൊണ്ടാണ് നന്ദു എന്നെ അടിച്ചതെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് വേണു പറയുന്നുണ്ട്, നീ എന്തിനാണ് മോളെ അവളുടെ വീട്ടിൽ പോയി അവളോട് ദേഷ്യപ്പെടാൻ നിന്നത്? ദേഷ്യപ്പെടുക മാത്രമല്ല, പിന്നെ നീ തല്ലുകയും ചെയ്തു, അതൊക്കെ എന്തിനാണ് എന്നൊക്കെ വേണു പറയുകയാണ്. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവൻ എപ്പോഴും അവളുടെ പിറകെ തന്നെയാണ്. അവൾമാർക്കുള്ള ആയുർവേദ മരുന്ന് വാങ്ങിച്ചു കൊണ്ടാണ് അവൻ അങ്ങോട്ട് പോയത്, അവൾമാരെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി. അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ് അനാമിക. അത് കേട്ട് രേവതി പറയുന്നുണ്ട്, എന്തായാലും വേണുവേട്ടാ, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അവിടെ പോയി രണ്ട് വർത്താനം പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ട് വേണു പറയുന്നുണ്ട്, അത് നേരാണ്, അവിടെ പോയിട്ട് അവൾമാരോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആനി വന്ന് വിളിച്ചിട്ടല്ലേ നീ അങ്ങോട്ട് പോയത്, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. ആനി ഒന്ന് വിളിക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അതെങ്ങനെയാ മോളെ ശരിയാവുക? ഇവിടുത്തെ കാര്യം നിനക്കറിയാവുന്നതല്ലേ? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, പിന്നെ അമ്മ ഞാൻ എന്ത് ചെയ്യണം? അവിടെ എനിക്കൊരു വിലയുമില്ല. അവൾമാരുടെ ചേച്ചി വിഷം കുടിക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനമുണ്ടായിരുന്നു. ഇപ്പോൾ അതും പറ്റില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെൻ്റെ തലയിൽ കയറും. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നേരെ അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം ആകെ ടെൻഷനായി നിൽക്കുകയാണ് രേവതി. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിൽ മാലയിട്ട എല്ലാവരും അമ്പലത്തിൽ പോയി തൊഴുതു നിൽക്കുന്നതാണ്. അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ പൂജാരി വന്ന് എല്ലാവരോടും കൂടി പറയുകയാണ്, എല്ലാവരുടെയും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ശബരിമലയിൽ പോയി വരിക. അപ്പോഴേക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറും. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പ്രശ്നങ്ങളെല്ലാം മാറി എല്ലാവർക്കും സമാധാനം കിട്ടും എന്നൊക്കെ പറയുകയാണ് പൂജാരി. എൻ്റെ പൂജാരി ആദർശനോട് പറയുന്നുണ്ട്, മോൻ്റെ അമ്മായിമ്മ എല്ലാ ദിവസവും ഇവിടെ തൊഴാൻ വരാറുണ്ട്, എല്ലാവിധ വഴിപാടുകളും ചെയ്യാറുണ്ട് അവർ. അത് കേട്ട് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അവർ വന്നിട്ട് അവരുടെ മക്കൾക്ക് വേണ്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആദർശ് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. മല ചവിട്ടി വരുമ്പോഴേക്കും തൻ്റെ അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് തന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണേ എന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്. നയനയോടുള്ള ദേഷ്യമെല്ലാം മാറി അവളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണേ എന്നൊക്കെ ആദർശ് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടി നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ് ആദർശ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, ഞാൻ മല ചവിട്ടി വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അമ്മ എന്തായാലും നിന്നെ സ്നേഹിച്ചു തുടങ്ങും എന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ആദർശേട്ടാ. പിന്നെ ആദർശേട്ടൻ്റെ കൂടെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇനി സാധ്യമാകുമെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനി അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട. ശബരിമലയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തായാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകും. അത് കേട്ട് നയന പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടാ, ഞാൻ അനന്തപുരിയിലേക്ക് ഇനി വരുന്നില്ല. അമ്മ എന്നെ ഇവിടെ വന്ന് വിളിച്ചാൽ മാത്രമേ ഇനി ഞാൻ അങ്ങോട്ട് വരികയുള്ളൂ. അങ്ങനെയൊക്കെ വാശി പിടിക്കേണ്ട ആവശ്യമുണ്ടോ നയനെ എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ, അങ്ങനെ ഞാൻ വാശി പിടിക്കുന്നതൊന്നുമല്ല, അമ്മയുടെ കാര്യത്തിൽ ഇനി കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അമ്മയുടെ കരൾ മാറ്റിവെച്ചു, ഇനി നമ്മുടെ അമ്മയ്ക്ക് മനസ്സമാധാനമാണ് വേണ്ടത്. അമ്മയുടെ ഏറ്റവും വലിയ മനസ്സമാധാനക്കേട് ഞാനാണ് എന്നാണല്ലോ അമ്മ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവിടെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഏതായാലും ആദർശേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിത്തന്ന വീടല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ സമാധാനത്തോടു കൂടി ജീവിച്ചോളാം. എപ്പോഴെങ്കിലും ആദർശേട്ടന് ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ നിൽക്കാമല്ലോ, അതും അമ്മയുടെ അനുവാദത്തോടു കൂടി തന്നെ. അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. ഇനിയിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ വേണ്ടി വരും. എനിക്ക് നീയും അമ്മയും ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരെയും എനിക്ക് വേണം. രണ്ടുപേരെയും ഒരുപോലെ തന്നെയാണ് ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒക്കെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് അകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് കനക ചോദിക്കുന്നുണ്ട്, മോനെ ശബരിമലയ്ക്ക് പോകുന്നത് ഇന്നാണല്ലേ? അതെ അമ്മേ, ഇന്നാണ് പോകുന്നത്. അച്ഛനെ ഞാൻ കടയിൽ വെച്ച് കണ്ടിരുന്നു. അച്ഛനെ ഞാൻ ദക്ഷിണ കൊടുത്തു. ഞാൻ അമ്മയ്ക്ക് ദക്ഷിണ തരാമെന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ കനക അനുഗ്രഹിക്കുകയാണ് ആദർശിനെ. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, നന്ദു ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുമ്പോൾ ആദർശേട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമേ ഇല്ല. ആദർശൻ്റെ അമ്മയുടെ മനസ്സ് മാറാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി. എന്നാൽ മാത്രമേ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയൂ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മോളെ, എല്ലാവരും വലിയ വാശിയിലാണ്. ആ സമയം കനക പറയുന്നുണ്ട്, മോനെ ഇത് വാശിയൊന്നുമല്ല, മോനേക്കാൾ കൂടുതൽ മോൻ്റെ അമ്മയും നയനമോളുമാണ് വീട്ടിൽ നിൽക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ മോൻ്റെ അമ്മ അങ്ങനെ മുഖം തിരിച്ചു പോകുമ്പോൾ നയനമോൾക്ക് അവിടെ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാകും. ഇനി ഇപ്പോൾ കുറച്ചു കാലം നയനമോൾ ഇവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് വരണമെങ്കിൽ നയനമോളെ മോൻ്റെ അമ്മ വിളിച്ചാൽ മാത്രമേ വരികയുള്ളൂ എന്നൊക്കെ കനക പറയുന്നുണ്ട്. ആദർശിൻ്റെ മനസ്സിലാണെങ്കിൽ എന്തോ ഒരു ആത്മവിശ്വാസമുണ്ട്. ശബരിമലയ്ക്ക് പോയി വരുമ്പോഴേക്കും എല്ലാം ശരിയാകും, അമ്മ നയനയെ സ്നേഹിച്ചു തുടങ്ങും എന്ന വിശ്വാസത്തിൽ ആദർശം പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി കുറേയധികം പണമെടുത്ത് അതൊക്കെ എണ്ണിയിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതേ സമയമായിരിക്കും ആദർശ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ദേവയാനി തൻ്റെ കയ്യിലുള്ള പണം ആദർശിന് കൊടുത്തുകൊണ്ട് പറയും, മോനെ ഇത് അഞ്ഞൂറ്റൊന്ന് രൂപയുണ്ട്. മോൻ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഈ പണം അവിടെ കൊണ്ടുപോയി ഇടണം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലും ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ്.
അവൾക്കൊന്നും സംഭവിക്കരുത്. എനിക്ക് കരൾ തന്ന പെൺകുട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അന്ന് ഞാൻ നേർന്ന നേർച്ചയായിരുന്നു ഈ അഞ്ഞൂറ്റൊന്ന് രൂപ. നമ്മൾ കൊടുത്ത ചെക്ക് ഇതുവരെ അവർ ബാങ്കിൽ പോയി മാറിയെടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് അവരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, അതേതായാലും നന്നായി അമ്മേ, അമ്മ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ, ഞാനും ശബരിമലയ്ക്ക് പോയിട്ട് അവൾക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ തന്നെ വേണം മോനെ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഭാര്യ വീട്ടിൽ പോയിട്ട് എന്തായി? അവിടെ പോയിട്ട് നീ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട് ആദർശ്. അമ്മേ, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ, എന്താ കാര്യം എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അമ്മ വന്ന് വിളിച്ചാൽ മാത്രമേ ഞാൻ ഇനി ഇങ്ങോട്ട് വരികയുള്ളൂ, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരില്ല എന്നാണ് പറയുന്നത്. അവളുടെ അമ്മയും അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ അവൾ അവിടെ നിൽക്കുകയുള്ളൂ, ഞാനായിട്ട് അവളെ വന്ന് വിളിക്കില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് അവൾ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? ഇനി ബലമായിട്ട് പോലും അവളെ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാൽ അവളെ ഇറക്കി വിടാനുള്ള അവകാശമൊന്നും എനിക്കില്ല, ഇതെൻ്റെ സ്വന്തം വീടല്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അമ്മേ, ഞാനൊരു പാവമാണ്, ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അമ്മ എന്താണ് അത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. എന്തിനാ ആദർശൻ നല്ലൊരു വഴിക്ക് പോകുമ്പോൾ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മ, ഞാനായിട്ടൊന്നും പറയുന്നില്ല, അമ്മ എൻ്റെ കൂടെ താഴോട്ട് വാ എന്നൊക്കെ പറയുകയാണ് ആദർശ്. നീ നടന്നോ, ഞാനങ്ങ് വന്നോളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ ഞാൻ കനകദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം, അവരൊക്കെ ശബരിമലയ്ക്ക് പോകുകയല്ലേ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയി തൊഴയണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അത് കേട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, രാവിലെ നല്ല തണുപ്പല്ലേ മോളെ, അതുകൊണ്ട് പോവണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമില്ല അച്ഛാ, അമ്മ കൂടെയുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് പോയിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയുടെ അച്ഛൻ വേണു അങ്ങോട്ട് വരുന്നത്. വേണുവിനെ കണ്ട ഉടനെ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, വാ വേണു കയറിയിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് വേണു പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാനൊന്നുമല്ല, ഇവിടെയുള്ള ഒരുത്തി എൻ്റെ മോളുടെ മുഖത്തടിച്ചില്ലേ, അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അത് കേട്ട് ഞാനെ പറയുന്നുണ്ട്, അങ്കിളെ ഇവിടെ വരുന്നവർക്കെല്ലാം ഞങ്ങൾ അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാറുണ്ട്, പക്ഷെ അങ്കിളും അനാമികയുടെ രീതി തന്നെയാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ബഹുമാനം ഞങ്ങൾ തരില്ല. ആ സമയം കനക പറയുന്നുണ്ട്, മോളെ അടിച്ചതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ, വയ്യാതെ കിടക്കുന്ന നയനമ്മളോട് അവൾ വെറുതെ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെടുക മാത്രമല്ല ചെയ്തത്, നയനമ്മളെ പിടിച്ച് തള്ളുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ നന്ദുമോൾ നിങ്ങളുടെ മോളോട് ഒരുപാട് ക്ഷമിച്ചു കഴിഞ്ഞു, ഇത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു, അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ് കനക. അപ്പോൾ വേണു പറയുന്നുണ്ട്, അവൾക്ക് എന്താണ് അസുഖം, നിങ്ങൾക്കെല്ലാവർക്കും ഒരു അസുഖമുണ്ട്, അഹങ്കാരം, അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളോടൊരു കാര്യം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ മോളെ അടിച്ചവളെ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ മക്കളെ ചുളുവിൽ അങ്ങ് അനന്തപുരിയിലെ മരുമക്കളാക്കി, ഈ മൂന്നാമത്തെ മോളെ അവിടുത്തെ മരുമകളാക്കാനുള്ള ഉദ്ദേശമാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് സേഫ് ആയല്ലോ, രണ്ടാൾക്കും പെൺമക്കളുടെ ചിലവിൽ അങ്ങ് കഴിയാലോ, അതായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ പറയുകയാണ് വേണു. അത് കേട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്.
അത് കേട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ആദർശം വാടകയ്ക്ക് എടുത്തു തന്ന വീടാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് എന്ന് ആർക്കറിയാം? ഇനി ഇപ്പോൾ വീട് നിങ്ങളുടെ പേരിൽ എഴുതി തന്നതാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുകയാണ് വേണു. ഇതുപോലെ എന്തെങ്കിലും എൻ്റെ മോൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നിങ്ങൾ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണു ഭീഷണി മുഴക്കുകയാണ്. അങ്ങനെ ഇതേ സമയമാണ് നന്ദു അങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ വേണു ആകെ ടെൻഷൻ ആവുന്നുണ്ട്. കാരണം അന്ന് തൻ്റെ മുന്നിൽ വെച്ച് ഗുണ്ടകളെ നന്ദു അടിച്ച കാര്യങ്ങളെല്ലാം വേണുവിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, മകളെ കയറി അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. ഇനി ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചോദിക്കാനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞു തീർക്കാം എന്നൊക്കെ പറയുകയാണ് നന്ദു. അത് കേട്ട് വേണു പറയുന്നുണ്ട്, നീ ഒന്ന് സൂക്ഷിച്ചോ, എനിക്കുള്ളത് എന്തായാലും ഞാൻ തരാതിരിക്കില്ല, അതൊന്നും വേണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ തല്ലി തീർക്കാം എന്നൊക്കെ പറയുകയാണ് നന്ദു. നന്ദു വേണുവിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് വേണു ആകെ പേടിച്ച് നിൽക്കുകയാണ്. പണമില്ലാത്ത നിങ്ങൾ പണമുള്ള ഞങ്ങളെ വെല്ലുവിളിക്കുകയാണോ? നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വേണു പോയപ്പോൾ നന്ദു പറയുന്നുണ്ട്, മോളെ അടിച്ചതുപോലെ തന്നെ അച്ഛനെ അടിച്ചൊതുക്കേണ്ടി വരും. അങ്ങനെ വേണു പുറത്തു വരുന്ന സമയത്ത് പറയുന്നുണ്ട്, ഈശ്വര ഭാഗ്യം, ഭാഗ്യത്തിന് അവൾ എന്നെ അടിച്ചില്ല, അവളെങ്ങാനും എന്നെ അടിച്ചിരുന്നെങ്കിൽ നാണക്കേടായേനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വേണു അവിടെ നിന്ന് പോകുന്നത്. ഇവിടെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അനന്തപുരിയിൽ എല്ലാവരും കെട്ടൊക്കെ നിറച്ചുകൊണ്ട് ശബരിമലയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ശബരിമലയ്ക്ക് പോകാൻ നിൽക്കുന്ന ആദർശിനെ നോക്കിക്കൊണ്ട് ദേവയാനി വിഷമിക്കുന്ന രംഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.